ഗെയിമിൽ വെച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ഈ ഒരു ഗെയിമായിരിക്കും. അപ്പം നമ്മുടെ സാബുവിനായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. സാബു നേരെ കൊണ്ടുപോയിട്ട് അത് ആര്യന്റെ അടുത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആര്യന് ഭയങ്കര ബുദ്ധിപരമായിട്ടായിരുന്നു ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നത്. ആര്യന് ഓരോ സ്റ്റെപ്പും നന്നായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് പിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആര്യന് നന്നായിട്ട് എല്ലാവരെയും ഫേസ് ഫസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആരാണെന്നുള്ളത് ആര്യന് നന്നായിട്ട് അവരെടുത്തു പോയിട്ട് സ്മെല്ല് ചെയ്തിട്ടായിരുന്നു ഫസ്റ്റ് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ എല്ലാവരും പറയുന്നുണ്ട് ഇവനിപ്പോൾ മണത്ത് കണ്ടുപിടിക്കുന്നുള്ളത്. അങ്ങനെ നമ്മുടെ സാബുവിനെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. സാബു ആണെങ്കിൽ ചിരിച്ചും കൊടുത്ത് ലാസ്റ്റ്. അപ്പോൾ നമ്മുടെ ആര്യൻക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ആര്യൻ എങ്ങനെയാണ് ഇങ്ങനെ മണത്ത് കണ്ടുപിടിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ആര്യന്റെ ഗെയിം കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ആര്യൻ എങ്ങനെ ഇങ്ങനെ സ്മെല്ല് ചെയ്തിട്ട് കണ്ടുപിടിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ജിസൈലിനായിരുന്നു. ജിസേൽ ആർക്കാന്ന് അത് കൊണ്ടുവച്ചതെന്നുള്ളത് ജിസേൽ പമ്മി പമ്മി അടിക്കൂടെയൊക്കെ ഇഴഞ്ഞിട്ടായിരുന്നു പോയിണ്ടായിരുന്നത്. എന്നിട്ടത് വെച്ച് കൊടുത്തത് നമ്മുടെ ആരടുത്തായിരുന്നു? നമ്മുടെ നൂറുടെ കയ്യിലായിരുന്നു കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നത്. കയ്യിലല്ല, ടേബിൾ മേലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ജിസേൽ സൗണ്ട് ഉണ്ടാക്കാതെ താഴത്തു കൂടെ ഇഴഞ്ഞായിരുന്നു പോയിണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നൂറ കണ്ണ് തുറക്കുമ്പോൾ ഭയങ്കര കോമഡി ആയിട്ടായിരുന്നു ജിസേൽ കണ്ണ് തുറന്നിട്ടുണ്ടായിരുന്നത്. ഒന്നും അറിയാത്ത മാതിരി ജിസൈലും ജസ്റ്റ്, പക്ഷേ ജിസൈലായിരുന്നു ലാസ്റ്റ് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നത്. അതാരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ നമ്മുടെ നൂറ നടന്ന് വരുമ്പോൾ നമുക്ക് ജിസേലിന്റെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ തന്നെ നൂറക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു ജിസൈലാണെന്നുള്ളത്. ജിസേൽ ഭയങ്കര ബ്ലഷൊക്കെ വന്ന രീതിയിലായിരുന്നു സ്മൈൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നൂറക്ക് സംഭവം മനസ്സിലായി ജിസേൽ എന്ന ആണെന്നുള്ളത്. ജിസേലിന്റെ അടുത്തുനിന്ന് നമ്മുടെ നൂറ മാറിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ജിസൈലാണെങ്കിൽ ചിരി അടക്കി പിടിച്ച് നിൽക്കായിരുന്നു. അങ്ങനെ പിന്നെ ജിസൈലാണെന്നുള്ളത് നമ്മുടെ നൂറ പറഞ്ഞു. അപ്പം തന്നെ നമ്മുടെ ആദിലൊക്കെ ഭയങ്കര സന്തോഷത്തോടെ ചാടി കളിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞതിന്റെ ശേഷം പിന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ നൂറ ആയിരുന്നു. നൂറ ആർക്കായിരിക്കും വെച്ചിട്ടുണ്ടാവുക? നൂറയുടെ കണ്ണ് അവർ തുറന്നിട്ട് നൂറയാണെന്നുള്ളത് പറഞ്ഞ് എന്നിട്ട് നേരെ കൊണ്ടുവച്ചത് നമ്മുടെ അഭിലാഷിന്റെ അടുത്തായിരുന്നു. അഭിലാഷ് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കളിച്ച്. പക്ഷേ നമ്മുടെ നൂറിനെ പെട്ടെന്ന് ആർക്കും പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അഭിലാഷ് പെട്ടെന്ന് തന്നെ ബിന്നിന്ന് പറഞ്ഞ്. പക്ഷേ അഭിലാഷ് പറഞ്ഞത് റോങ് ആയിട്ടുള്ള ആൻസർ ആയിരുന്നു. ബിന്നി ആണെങ്കിൽ ഒരു എക്സ്പ്രഷൻ ഇടാണ്ട് നിന്നായിരുന്നു. പക്ഷേ ബിന്നിന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും നെറ്റി ഒന്ന്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബിന്നിക്കായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ബിന്നി ജസ്റ്റ് വേഗം പോയിട്ട് ആര്യന്റെ അടുത്തായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ആര്യന് ഭയങ്കര ചെവി കോർത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ആര്യൻ അതുപോലെ തന്നെ എല്ലാവരും നടക്കുന്നതിന്റെ സൗണ്ടും ജസ്റ്റ് നോക്കുന്നുണ്ടായിരുന്നു. അതെന്താന്നുള്ളത് ആര്യനിക്കേ അറിയുള്ളൂ. അങ്ങനെ ആര്യന് തിരിഞ്ഞിട്ട് ആരാന്നുള്ളത് എല്ലാവരും മുഖത്തും നോക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ എല്ലാവരും നോക്കുമ്പോൾ ബിന്നു നല്ലപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ആര്യനൊരു ഡയലോഗ് പറയുന്നുണ്ട്, എന്റെ ശത്രുക്കളായ ബിന്നി, നൂറ, നിങ്ങൾ സേഫാണെന്ന് അങ്ങനെ എന്തോ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അക്ബർ തന്നെയാണ് നമ്മുടെ ആര്യൻ പറയുന്നത്. അവിടെ നമ്മുടെ ആര്യൻക്ക് തെറ്റിപ്പോയി. ബിന്നി എക്സ്പ്രഷൻ ഇട്ടുണ്ടായിരുന്നു ബിന്നിയാണെന്നുള്ളത്. ഫസ്റ്റ് ബിന്നിന്ന് വിളിച്ച പാടന്നെ ബിന്നി വിചാരിച്ച് ഞാൻ പെട്ടെന്നുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ നൂറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നൂറ കൊണ്ടുവച്ചത് നമ്മുടെ ബിന്നിയുടെ അടുത്തായിരുന്നു. നൂറ പതുക്കെ പമ്മി പമ്മിയിട്ട് പോയിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് വെച്ചത് കഴിഞ്ഞതിന് ശേഷം ബിന്നി തിരിഞ്ഞു നോക്കുമ്പോൾ രണ്ടുപേരേ ഉള്ളൂ ഇനി, അക്ബറും ബിന്നിയും. അങ്ങനെ നമ്മുടെ നൂറ അതേ എക്സ്പ്രഷനിൽ തന്നെ ഇരിക്കുകയാണ്. അക്ബറാണെങ്കിൽ ചിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അക്ബർ ചിരിച്ചതെന്ന് വെച്ചാൽ ബിന്നി പെട്ടെന്ന് നോക്കിയപ്പോൾ അക്ബറിന് ചിരി വന്ന്. എന്നിട്ട് ബിന്നി നേരെ പോയിട്ട് നൂറക്ക് കൈ തരാൻ പറഞ്ഞ്. എന്നിട്ട് പൾസ് നോക്കിയപ്പോൾ ബിന്നിക്ക് മനസ്സിലായി തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നൂറാണെന്നുള്ളത് പറഞ്ഞ് കറക്റ്റായപ്പോൾ.